Hi hello welcome to our channel. ഞാനും എൻ്റെ ഇഷ്ടങ്ങളും. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു നാടൻ കൂട്ടാനായിട്ടാണ് കേട്ടോ. താള് താളും ചക്കക്കുരു ഇട്ട് ഒരു വറവ്. അപ്പോൾ താളൊക്കെ പറഞ്ഞാൽ നമ്മൾ തൊടിയിൽ തന്നെ എപ്പോഴും കാണുന്നതാണ്. കാരണം ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് താളൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്മ തന്നെ ഇട്ട് ഇതൊക്കെ വൃത്തിയാക്കിയത്, കാരണം ചൊറിച്ചിലുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലാക്കാൻ ഒരു പേടിയാണ് നമുക്കിത്, കയ്യിലായാലും ചൊറിയോ എന്ന്. അമ്മ തന്നെ, അമ്മക്ക് ഇതൊക്കെ കുറച്ച് സിമ്പിളാണ്. അമ്മ ഇത് വേഗം തോലൊക്കെ കളഞ്ഞ്, തോലൊക്കെ കളയാനൊക്കെ ഒരു രീതിയുണ്ട്. നമ്മൾ ആ തോല് കളഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കാമ്പൊക്കെ പോവും, ശരിയായി കിട്ടണമെന്നില്ല. അപ്പോൾ അമ്മ തന്നെ വൃത്തിയാക്കി ഒരുപാട് എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ ഇത് നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഇത് ഇതിലെ വെള്ളം ഭയങ്കര ജലാംശമുള്ളൊരു എന്താണ് താള്. അപ്പോൾ ആ ജലാംശമൊക്കെ വറ്റി പോയാൽ പിന്നെ ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് വെക്കുമ്പോൾ തന്നെ കാണാം ഇപ്പം തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വെക്കാനുള്ള ചക്കക്കുരു നമുക്ക് അടുപ്പത്ത് വെക്കാം. അതരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചക്കക്കുരുക്കെ ഒന്ന് വേവിച്ച് വെക്കാം. അത് രണ്ടും രണ്ടായിട്ട് വേവിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം ചക്കക്കുരു നമ്മളൊന്ന് വേവിച്ചെടുത്ത് ചക്കക്കുരുക്കെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ അപ്പോൾ മുളക് ഇട്ട് കൊടുത്തിട്ടില്ലേന്നു, പച്ചമുളകും ഉപ്പും ഇടാൻ നമ്മൾ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് ഒന്നും കൂടി നമ്മൾ വീണ്ടും തിളപ്പിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നന്നായി ചക്കക്കുരുവിലൊക്കെ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും തിളപ്പിക്കുകയാണ്. അങ്ങനെ അത് തിളച്ച് വന്നിട്ട് ശേഷം നമ്മൾ ഇത് മാറ്റുകയാണ്. നമ്മൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഉട ഉടച്ചിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഇടാൻ. പിന്നെ രണ്ടും കൂടെ മിക്സ് ആവില്ല. മിക്സ് ആവാൻ വേണ്ടി നന്നായിട്ട് ഉടച്ച് നമ്മൾ ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് മാറ്റി വേറൊരു പാത്രത്തിൽ മാറ്റിച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ നമ്മൾ എന്താ നമ്മൾ താളിട്ട് കൊടുക്കുകയാണ്. താള് നമ്മൾ വെള്ളം ഊറ്റാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഊറ്റിയിട്ട് നല്ല വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ താളൊക്കെ അതേ ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ട് കൊടുക്കുന്നത്, കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ബാക്കി താള് കണ്ടില്ലേ, താള് ഒരുപാടുണ്ട്, ഒരു പാത്രം കവിഞ്ഞ് താള് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് വെന്താലും ഇത് ഇത്ര ഒന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. താളിൻ്റെ പണിയൊക്കെ അമ്മയാണ് കേട്ടോ. നമ്മൾ താള് കൈനോണ്ട് തൊട്ടിട്ടില്ല. അപ്പോൾ താളൊക്കെ ഇതാ കൂമ്പാരായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാൻ കൂടി കഴിയാത്തത്ര താളിപ്പോൾ ഉണ്ട്. പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല, ഒരു ഒരു പിടി ഒരു കൈപ്പിടിക്ക് ഒതുങ്ങുള്ളൂ. അപ്പം ഇനി നമുക്ക് താള് നന്നായിട്ടൊന്ന് കത്തിച്ചിട്ട് വേവി നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെന്ത് പെട്ടെന്ന് വെന്ത് വരുന്നൊരു ഇതാണത്. പെട്ടെന്ന് തീ ചൂട്ടിട്ടുമ്പോൾ ആ വെള്ള ജലാംശം പെട്ടെന്ന് അതിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് വേഗം വറ്റി വരും. അത് കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ചക്കക്കുരു നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളതിനോണ്ട് എന്തുണ്ടല്ലേ നമ്മൾ താളൊക്കെ വെന്ത് നമ്മൾ അത് അത് വീണ്ടും ഒന്ന് ഊറ്റാണ്. അതിൽ വീണ്ടും വെള്ളത്തിൻ്റെ കണം കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും ഊറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ ഒരു ആ ചട്ടിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുകും ചെറുള്ളിയും കറിവേപ്പിലയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ആദ്യം ഉണ്ടാക്കിയ ചക്കക്കുരു പിന്നെ ഈ താളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി വീണ്ടും ഒന്ന് തിളപ്പിക്കുക. ഉപ്പൊക്കെ പാകമാണ് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. തൊടിയിലൊക്കെ താളൊക്കെ ഇങ്ങനെ മഴ ആയതുകൊണ്ട് ഒരുപാട് ഉണ്ടാവണമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചക്കക്കുരും താളും. ചക്കക്കുരു ചക്കക്കാലോട് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചക്കക്കുരു എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. അപ്പോൾ അമ്മയുടെ വിഭവം എന്തായാലും സൂപ്പറാണ്. നമുക്ക് ചോറിനൊക്കെ ചക്കക്കുരു കറിയായിട്ടൊന്നുമല്ല, ഒരു കൂട്ടാനായിട്ടായിട്ടാണ് നമുക്കിത് തോന്നുന്നത്. ഈ ചക്കക്കുരുവിന് പകരം കപ്പയൊക്കെ ഇട്ട് ഉപയോഗി ചെയ്യാട്ടോ. ഇത് നമുക്ക് കപ്പ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ചക്കക്കുരു ഇട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും ആരും മറക്കരുത്.